ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. എല്ലാവർക്കും Sruthy's Learning Square സ്വാഗതം. നമ്മളിന്ന് ഡിസ്കസ് ചെയ്യാൻ പോകുന്ന മാർച്ച് മാസം 2023 കറണ്ട് അഫയേഴ്സ് ആണ്. അപ്പൊ ജാനുവരി ഫെബ്രുവരി മാസങ്ങളിലെ കറണ്ട് അഫയേഴ്സ് നമ്മൾ ഓൾറെഡി ചെയ്തിട്ടുണ്ട്. അപ്പൊ ക്ലാസ് കാണാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ അതിന്റെ ലിങ്ക് ഞാൻ കമന്റ് ആയിട്ട് പിൻ ചെയ്തേക്കാം. ഓക്കെ, അപ്പൊ ഇതൊരു കറണ്ട് അഫയേഴ്സിന്റെ സീരീസ് ആണ്. അപ്പൊ ഈ ഒരു ക്ലാസ്സിന് ശേഷം ഇതിന്റെ PDF നാളെ നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും കേട്ടോ. അപ്പൊ എല്ലാവരും ക്ലാസ് കറക്റ്റ് ആയിട്ട് ഫോളോ ചെയ്യുക, പിറ്റേ ദിവസം അത് റിവൈസ് ചെയ്യുക. ഓക്കെ, അപ്പൊ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം, സമയം കളയണ്ട. ആദ്യത്തെ പോയിന്റ്, ലോക ജലദിനം എന്നാന്ന് ചോദിക്കുകയാണെങ്കിൽ മാർച്ച് 22-നാണ് ലോക ജലദിനം. എന്നാണ് ലോക ജലദിനം? മാർച്ച് 22. 2023 ലോക ജലദിനത്തിന്റെ പ്രമേയം എന്താണെന്ന് ചോദിക്കുകയാണെങ്കിൽ ജലക്ഷാമം പരിഹരിക്കുന്നതിന് അതിവേഗ ചുവടുവെപ്പ്. ജലക്ഷാമം പരിഹരിക്കുന്നതിന് അതിവേഗ ചുവടുവെപ്പാണ് കേട്ടോ. ഇനി ഇന്ത്യയിലെ ആദ്യത്തെ രാത്രി വാന നിരീക്ഷണ കേന്ദ്രം, അതായത് ഡാർക്ക് സ്കൈ റിസർവ് ആരംഭിക്കുന്ന എവിടെയാ? ഹാൻലെ ഗ്രാമമാണ്, ലഡാക്കില്. ഓക്കെ, അപ്പൊ ഡാർക്ക് ലഡാക്ക് അല്ലെ? അപ്പൊ അങ്ങനെ ഒന്ന് കണക്ട് ചെയ്യുക. ഡാർക്ക് സ്കൈ റിസർവ് ആരംഭിക്കുന്ന എവിടെയാണ്? ലഡാക്കിലാണ്, ഹാൻലെ ഗ്രാമത്തിലാണ് കേട്ടോ, ഹാൻലെ ഗ്രാമം. ഓക്കെ, അടുത്ത പോയിന്റ്, കേരളത്തിലെ ആദ്യ ട്രാൻസ്ജെൻഡർ അഭിഭാഷക പത്മലക്ഷ്മിയാണ്. കേരളത്തിലെ ആദ്യ ട്രാൻസ്ജെൻഡർ അഭിഭാഷക ആരാന്ന് ചോദിക്കുകയാണെങ്കിൽ പത്മലക്ഷ്മി. പത്മലക്ഷ്മി. അടുത്ത പോയിന്റ് നോക്കാം. ആഗോള ഫുട്ബോൾ സംഘടനയായ ഫിഫയുടെ തലവനായി മൂന്നാം തവണയും തിരഞ്ഞെടുക്കപ്പെട്ട വ്യക്തി ആരാന്ന് ചോദിക്കുകയാണെങ്കിൽ ഇൻഫാന്റിനോ ആണ് കേട്ടോ, ജിയാനി ഇൻഫാന്റിനോ ആണ്. ആഗോള ഫുട്ബോൾ സംഘടനയായിട്ടുള്ള ഫിഫയുടെ തലവനായിട്ട് മൂന്നാം തവണയും തിരഞ്ഞെടുക്കപ്പെട്ട വ്യക്തി ആരാണ്? Gianni Infantino. Just ഓർക്കുക, നമ്മളൊരു ഇൻഫന്റ് ആവുമ്പോൾ മുതൽ, ഒരു ചെറിയ കുട്ടിയാകുമ്പോൾ മുതലേ നമ്മൾ ഫുട്ബോളൊക്കെ കളിക്കണം എന്നുള്ള രീതിയിൽ ഓർക്കുക. ഇൻഫാന്റിനോ ആണ് കേട്ടോ, ജിയാനി ഇൻഫാന്റിനോ. 2023 രാഷ്ട്രപതി ദ്രൗപദി മുർമു പ്രസിഡന്റ് കളർ ബഹുമതി സമ്മാനിച്ച ഇന്ത്യൻ നാവികസേനയുടെ പരിശീലന കേന്ദ്രം ഏതാന്ന് ചോദിക്കുകയാണെങ്കിൽ INS Dronacharya. ഒന്ന് കേട്ടുപോവാ. 2023 രാഷ്ട്രപതി ദ്രൗപദി മുർമു പ്രസിഡന്റ് കളർ ബഹുമതി സമ്മാനിച്ചിട്ടുള്ള ഇന്ത്യൻ നാവികസേനയുടെ പരിശീലന കേന്ദ്രം ഏതാന്ന് ചോദിക്കുകയാണെങ്കിൽ INS ദ്രോണാചാര്യാണ് കേട്ടോ. ഇനി IQ air പുറത്തിറക്കിയ 2022 വേൾഡ് എയർ ക്വാളിറ്റി റിപ്പോർട്ട് പ്രകാരം, വേൾഡ് എയർ ക്വാളിറ്റി റിപ്പോർട്ട് പ്രകാരം ലോകത്തിലെ ഏറ്റവും വായു മലിനീകരണം കൂടിയിട്ടുള്ള രാജ്യം, ലോകത്തിലെ ഏറ്റവും വായു മലിനീകരണം കൂടിയിട്ടുള്ള രാജ്യം ഏതാണ്? ആഫ്രിക്കൻ രാജ്യമായിട്ടുള്ള ചാഡാണ്. ഇന്ത്യ 8ാം സ്ഥാനത്താണ് കേട്ടോ, ഇന്ത്യ 8ാം സ്ഥാനത്താണ്. അപ്പൊ ലോകത്തിലെ ഏറ്റവും വായു മലിനീകരണം കൂടിയിട്ടുള്ള രാജ്യം ചോദിക്കുകയാണെങ്കിൽ ആഫ്രിക്കൻ രാജ്യമായിട്ടുള്ള ചാഡാണ്. അപ്പൊ നമുക്ക് ജസ്റ്റ് ഒന്ന് കണക്ട് ചെയ്യാം. ഇപ്പൊ കുറച്ച് മണലൊക്കെ കൂട്ടിയിട്ടിട്ട് നമ്മൾ അതിന്റെ മുകളിൽ ചാടി കഴിഞ്ഞാൽ അവിടുത്തെ വായു ഒക്കെ എങ്ങനെ മലിനീകരിക്കപ്പെടും എന്നുള്ള രീതിയിലൊന്ന് കണക്ട് ചെയ്യാം കേട്ടോ. അപ്പൊ ചാടാണെന്നുള്ള കാര്യം ഓർക്കുക. ലോകത്തിലെ ഏറ്റവും വായു മലിനീകരണം കൂടിയിട്ടുള്ള രാജ്യം ആഫ്രിക്കൻ രാജ്യമായിട്ടുള്ള ചാഡാണ്. ഇന്ത്യ 8ാം സ്ഥാനത്താണ്. അടുത്ത പോയിന്റ് നോക്കാം. കേന്ദ്ര ലളിതകലാ അക്കാദമി അധ്യക്ഷനായി തിരഞ്ഞെടുക്കപ്പെട്ട മലയാളി ചിത്രകാരൻ ആരാന്ന് ചോദിക്കുകയാണെങ്കിൽ പ്രൊഫസർ ബി നാഗ്ദാസ്. ഓക്കെ, കേന്ദ്ര ലളിതകലാ അക്കാദമി അധ്യക്ഷനായിട്ട് തിരഞ്ഞെടുക്കപ്പെട്ട മലയാളി ചിത്രകാരൻ ആരാന്ന് ചോദിക്കുകയാണെങ്കിൽ പ്രൊഫസർ ബി നാഗ്ദാസ് ആണ്. ജസ്റ്റ് ഒന്ന് കണക്ട് ചെയ്തോളൂ. ഈ കേന്ദ്ര ലളിതകല അല്ലെ, ലളിതമായിട്ടുള്ള ഒരു കലയാണ് ഈ നാഗത്തിന്റെ ഒക്കെ ഒരു നൃത്തമായിട്ടൊക്കെ നമുക്ക് കണക്ട് ചെയ്യാം അല്ലെ. ലളിത കലയാണ് നാഗത്തിന്റെ നൃത്തം എന്നുള്ള രീതിയിലൊന്ന് കണക്ട് ചെയ്യാം. കേന്ദ്ര ലളിതകല അക്കാദമി അധ്യക്ഷനായിട്ട് തിരഞ്ഞെടുക്കപ്പെട്ട മലയാളി ചിത്രകാരൻ ആരാന്ന് ചോദിക്കുകയാണെങ്കിൽ പ്രൊഫസർ ബി നാഗ്ദാസ് ആണ് കേട്ടോ.
ഇനി 2023 അന്താരാഷ്ട്ര ബുക്കർ പുരസ്കാരത്തിനുള്ള ആദ്യ പട്ടികയിൽ ഇടം നേടിയ തമിഴ് സാഹിത്യകാരൻ പെരുമാൾ മുരുകൻ. 2023 അന്താരാഷ്ട്ര ബുക്കർ പുരസ്കാരത്തിനുള്ള ആദ്യ പട്ടികയിൽ ഇടം നേടിയിട്ടുള്ള തമിഴ് സാഹിത്യകാരൻ ആരാന്ന് ചോദിക്കുകയാണെങ്കിൽ പെരുമാൾ മുരുകനാണ്. പൂക്കുഴി എന്ന നോവലിന്റെ ഇംഗ്ലീഷ് പരിഭാഷയായ പയർ എന്ന നോവലിനാണ് അദ്ദേഹത്തിന് ഈ പുരസ്കാരം കിട്ടിയിട്ടുള്ളത്. പയർ എന്ന നോവൽ കേട്ടോ. പൂക്കുഴി എന്ന നോവലിന്റെ ഇംഗ്ലീഷ് പരിഭാഷയായിട്ടുള്ള പയർ എന്ന നോവലിനാണ് അദ്ദേഹത്തിന് ഈ പുരസ്കാരം കിട്ടിയിട്ടുള്ളത്. എത്രാമത്തെ ഓസ്കർ പുരസ്കാരമാണ് 2023 മാർച്ചിൽ പ്രഖ്യാപിച്ചിട്ടുള്ളത്? 95-ാമത്തെയാണ്. അപ്പൊ 2023 95-ാമത്തെ ഓസ്കർ പുരസ്കാരമാണ് പ്രഖ്യാപിച്ചിട്ടുള്ളത്. അപ്പൊ 2023 പറയുമ്പോൾ 2 3 കൂടെ കൂട്ട് 5 കിട്ടിയല്ലേ? അപ്പൊ 95 എന്നുള്ളത് ഓർത്തു വെച്ചേക്കുക. പിന്നെ ഓസ്കറിനെ കുറിച്ചുള്ള നമ്മളൊരു വീഡിയോ ഓൾറെഡി ചെയ്തിട്ടുണ്ട്, കോഡൊക്കെ വെച്ചിട്ടുള്ള ഒരു ക്ലാസ് ആണ്, തീർച്ചയായിട്ടും നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിരിക്കും. അപ്പൊ ആ ഒരു ക്ലാസ്സിന്റെ ലിങ്ക് ഞാൻ കമന്റ് ആയിട്ട് പിൻ ചെയ്തേക്കാം കേട്ടോ. അപ്പൊ ജാനുവരി മാസം, ഫെബ്രുവരി മാസം, അതേപോലെ തന്നെ ഓസ്കറിന്റെ വീഡിയോസ് ഞാൻ പിൻ ചെയ്തേക്കാം, എല്ലാവരും കാണണേ. അടുത്ത പോയിന്റ്, ലോകത്തിലെ ഏറ്റവും നീളമുള്ള റെയിൽവേ പ്ലാറ്റ്ഫോം ഹുബള്ളിയാണ് കേട്ടോ. ഹുബള്ളി ശ്രീ സിദ്ധരൂഢ സ്വാമി റെയിൽവേ സ്റ്റേഷനാണ്. ഓക്കെ, ബാംഗ്ലൂരിലുള്ള ലോകത്തിലെ ഏറ്റവും നീളമുള്ള റെയിൽവേ സ്റ്റേഷൻ അല്ലെങ്കിൽ റെയിൽവേ പ്ലാറ്റ്ഫോം ചോദിക്കുകയാണെങ്കിൽ അത് ഹുബള്ളി ശ്രീ സിദ്ധരൂഢ സ്വാമി റെയിൽവേ സ്റ്റേഷനാണ്. തൊഴിലുറപ്പ് പദ്ധതി മികച്ച രീതിയിൽ നടപ്പിലാക്കിയ ഗ്രാമപഞ്ചായത്തിനുള്ള മഹാത്മാ പുരസ്കാരം നേടിയിട്ടുള്ളത് കള്ളിക്കാടാണ്. കള്ളിക്കാട്, ഓക്കെ, തിരുവനന്തപുരം ജില്ലയിലെ കള്ളിക്കാടാണ്. തൊഴിലുറപ്പ് പദ്ധതി മികച്ച രീതിയിൽ നടപ്പിലാക്കിയ ഗ്രാമപഞ്ചായത്തിനുള്ള മഹാത്മാ പുരസ്കാരം നേടിയത് കള്ളിക്കാടാണ്. അപ്പൊ കാടൊക്കെ വെട്ടിത്തെളിയിച്ച് തൊഴിലുറപ്പ് നൽകി എന്നൊക്കെ ഓർക്കുക കേട്ടോ. കള്ളിക്കാട്, കാടൊക്കെ വെട്ടിത്തെളിച്ച് തൊഴിലൊക്കെ സ്റ്റാർട്ട് ചെയ്തു എന്നുള്ള രീതിയിലൊക്കെ വേണമെങ്കിൽ ഒന്ന് കണക്ട് ചെയ്യാം. ഓക്കെ, കള്ളിക്കാട് തിരുവനന്തപുരം ജില്ലയിലാണെന്നും കൂടെ ഓർത്തു വെച്ചേക്കാം. കുപ്പിവെള്ളത്തിന്റെ ശുദ്ധത ഉറപ്പാക്കാൻ ഭക്ഷ്യസുരക്ഷാ വകുപ്പ് ആരംഭിച്ചിട്ടുള്ള പരിശോധന ഓപ്പറേഷൻ പ്യോർ വാട്ടർ ആണ് അല്ലെ, ശുദ്ധതയാണ്. അപ്പൊ പ്യോർ വാട്ടർ ആണെന്ന് ഓർക്കുക, ഓപ്പറേഷൻ പ്യോർ വാട്ടർ ആണ്. കുപ്പിവെള്ളത്തിന്റെ ശുദ്ധത ഉറപ്പാക്കാൻ ഭക്ഷ്യസുരക്ഷാ വകുപ്പ് ആരംഭിച്ചിട്ടുള്ള പരിശോധന ഏതാണ്? Operation pure water. കേന്ദ്ര സാഹിത്യ അക്കാദമി പ്രസിഡന്റായി തെരഞ്ഞെടുക്കപ്പെട്ടത് മാധവ് കൗശിക്കിനെയാണ്. കേന്ദ്ര സാഹിത്യ അക്കാദമി പ്രസിഡന്റായിട്ട് തെരഞ്ഞെടുക്കപ്പെട്ടത് ആരെയാണ്? മാധവ് കൗശിക്കിനെയാണ് കേട്ടോ. ഇനി അടുത്ത പോയിന്റ്, റിസർവ് ബാങ്ക് മുൻ ഗവർണറായിരുന്ന CD ദേശ്മുഖിന്റെ പേരിൽ പുനർനാമകരണം ചെയ്യപ്പെടുന്ന റെയിൽവേ സ്റ്റേഷൻ ഏതാണ്? ചർച്ച് ഗേറ്റ് റെയിൽവേ സ്റ്റേഷൻ ആണ്. റിസർവ് ബാങ്ക് മുൻ ഗവർണറായിരുന്ന CD ദേശ്മുഖിന്റെ പേരിൽ പുനർനാമകരണം ചെയ്യപ്പെടുന്ന railway station Church Gate railway station. അപ്പൊ ദേശ്മുഖ് എന്നൊക്കെ പറയുമ്പോൾ ഒരു ദേശത്തൊരു ചർച്ചൊക്കെ ഉണ്ടെന്ന് ഓർക്കുക കേട്ടോ. അപ്പൊ CD ദേശ്മുഖിന്റെ പേരിൽ പുനർനാമകരണം ചെയ്യപ്പെട്ട റെയിൽവേ സ്റ്റേഷൻ ഏതാണ്? Church gate railway station. 2023 Thakazhi സാഹിത്യ പുരസ്കാര ജേതാവ് എം മുകുന്ദനാണ്. 2023 തകഴി സാഹിത്യ പുരസ്കാര ജേതാവ് എം മുകുന്ദൻ. അപ്പൊ തകഴി എന്നൊക്കെ പറയുമ്പോൾ നമുക്ക് തഴുകി എന്ന് ഓർക്കാം അല്ലെ, മുഖത്തൊക്കെ തഴുകി എന്ന് ഓർക്കാം. അപ്പൊ മുഖം എന്നുള്ള രീതിയിൽ എം മുകുന്ദനായിട്ടൊന്ന് ഓർത്തു വെക്കുക. 2023 തകഴി സാഹിത്യ പുരസ്കാര ജേതാവ് ആരാണ്? എം മുകുന്ദനാണ് കേട്ടോ. ഇന്ത്യയിൽ ആദ്യമായി കടലിൽ കാറ്റാടിപ്പാടം ഒരുക്കി വൈദ്യുതി ഉൽപ്പാദിപ്പിക്കുന്നതിനുള്ള പദ്ധതി നടപ്പിലാക്കുന്ന എവിടെയാ? വിഴിഞ്ഞത്താണ്, തിരുവനന്തപുരം. ഓക്കെ, ഇന്ത്യയിൽ ആദ്യമായിട്ട് കടലിൽ കാറ്റാടിപ്പാടം ഒരുക്കി വൈദ്യുതി ഉൽപ്പാദിപ്പിക്കുന്നതിനുള്ള പദ്ധതി നടപ്പിലാക്കുന്നത് വിഴിഞ്ഞത്താണെന്നുള്ളത് ഓർത്തു വെച്ചേക്കുക.
അടുത്തത്, ദേശീയ ആയുഷ് മിഷൻ ഭാരതീയ ചികിത്സാ വകുപ്പിലൂടെ നടപ്പിലാക്കുന്ന ഗ്ലോക്കോമ പരിശോധന ക്യാമ്പുകളുടെ പേരെന്താണെന്ന് ചോദിക്കുകയാണെങ്കിൽ അത് ദൃഷ്ടിയാണ്. അപ്പൊ ഗ്ലോക്കോമ നമ്മുടെ ദൃഷ്ടിയായിട്ട് ബന്ധപ്പെട്ട്, ഓക്കെ, ഒന്ന് ഓർത്തു വെക്കുക. ദേശീയ ആയുഷ് മിഷൻ ഭാരതീയ ചികിത്സാ വകുപ്പിലൂടെ നടപ്പിലാക്കുന്ന ഗ്ലോക്കോമ പരിശോധന ക്യാമ്പുകളുടെ പേര് ദൃഷ്ടി എന്നാണ് കേട്ടോ, ദൃഷ്ടി. ലോകത്തിലെ ഏറ്റവും മികച്ച വിമാനത്താവളം എന്ന പദവി 12ാം തവണയും നേടിയിട്ടുള്ള ചാഗി വിമാനത്താവളം ഏത് രാജ്യത്താണ്? സിംഗപ്പൂരാണ്. ലോകത്തിലെ ഏറ്റവും മികച്ച വിമാനത്താവളം എന്ന പദവി 12ാം തവണയും നേടിയിട്ടുള്ള ചാഗി വിമാനത്താവളം ഏത് രാജ്യത്താണ്? സിംഗപ്പൂരിലാണെന്നുള്ളത് ഓർക്കുക കേട്ടോ. എവിടെയാണ്? സിംഗപ്പൂരാണ്. ഓക്കെ, അപ്പൊ ചാഗി എന്ന് പറയുമ്പോൾ സിംഗപ്പൂർ എന്ന് പറയുമ്പോൾ നമുക്ക് സിംഹം അല്ലെ, സിംഹമൊക്കെ വന്നു കഴിഞ്ഞാൽ ചിലപ്പോൾ നമ്മൾ ചാകുന്നൊക്കെ ഓർക്കും. അപ്പൊ ചാഗി വിമാനത്താവളം ഏത് രാജ്യത്താന്ന് ചോദിക്കുകയാണെങ്കിൽ അത് സിംഗപ്പൂരാണ്. ഉത്തരേന്ത്യയിലെ ആദ്യ ആണവ നിലയം നിലവിൽ വരുന്നത് ഗോരഖ്പൂരിലാണ് കേട്ടോ. ഉത്തരേന്ത്യയിലെ ആദ്യ ആണവ നിലയം നിലവിൽ വരുന്ന എവിടെയാണ്? ഗോരഖ്പൂരിലാണ്. എവിടെയാണ്? ഗോരഖ്പൂരിലാണ്. അടുത്ത പോയിന്റ് നോക്കാം. 2023 ജ്ഞാനപ്പാന പുരസ്കാരം ലഭിച്ചിട്ടുള്ള മലയാള കവി വി മധുസൂദനൻ നായരാണ്. 2023 ജ്ഞാനപ്പാന പുരസ്കാരം ലഭിച്ചിട്ടുള്ള മലയാള കവി ആരാണ്? വി മധുസൂദനൻ നായർ. ഓക്കെ, ജ്ഞാനപ്പാന എന്ന് പറയുമ്പോൾ പനയായിട്ടൊന്ന് കണക്ട് ചെയ്യാം കേട്ടോ. ഈ പന പോലെ നിൽക്കുന്ന നമ്മുടെ മധു സിനിമ നടനായിട്ട് ജസ്റ്റ് ഒന്ന് കണക്ട് ചെയ്യാം. ഓക്കെ, അപ്പൊ 2023 ജ്ഞാനപ്പാന പുരസ്കാരം ലഭിച്ചിട്ടുള്ള മലയാള കവി ആരാണ്? വി മധുസൂദനൻ നായർ. ജസ്റ്റ് നമുക്ക് മാർക്ക് കിട്ടാൻ വേണ്ടി പറയുന്ന കോട്ട്സ് ആണ് വി മധുസൂദനൻ നായർ. സംസ്ഥാന സർക്കാരിന്റെ പരമോന്നത ദൃശ്യമാധ്യമ പുരസ്കാരമായിട്ടുള്ള ടെലിവിഷൻ ലൈഫ് ടൈം അച്ചീവ്മെന്റ് പുരസ്കാരം ലഭിച്ചിട്ടുള്ളത് ശ്യാമപ്രസാദിനാണ്. സംസ്ഥാന സർക്കാരിന്റെ പരമോന്നത ദൃശ്യമാധ്യമ പുരസ്കാരമായിട്ടുള്ള ടെലിവിഷൻ ലൈഫ് ടൈം അച്ചീവ്മെന്റ് പുരസ്കാരം ലഭിച്ചിട്ടുള്ള ആർക്കാണ്? ശ്യാമപ്രസാദിനാണെന്നുള്ളത് ഓർത്തു വെച്ചേക്കാം. അടുത്തത്, ജനിതക വിവരങ്ങൾ ക്രമപ്പെടുത്തി സൂക്ഷിക്കുന്ന ഇന്ത്യയിലെ ആദ്യ ഡേറ്റാ സെന്റർ ഏതാ? ജീനോം ഡാറ്റാ സെന്റർ ആണ്. ജനിതക വിവരങ്ങൾ ക്രമപ്പെടുത്തി സൂക്ഷിക്കുന്ന ഇന്ത്യയിലെ ആദ്യത്തെ ഡാറ്റാ സെന്റർ ഏതാണെന്ന് ചോദിക്കുകയാണെങ്കിൽ അത് ജീനോം ഡാറ്റാ സെന്റർ, കേരളത്തിലെ ജീനോം ഡാറ്റാ സെന്റർ. 2023 ഇന്ത്യ ടുഡേ മാഗസിന്റെ പുരസ്കാരം നേടിയ കേരള ടൂറിസം പദ്ധതി കാരവൻ കേരള. 2023 ഇന്ത്യ ടുഡേ മാഗസിന്റെ പുരസ്കാരം നേടിയ കേരള ടൂറിസം പദ്ധതി ഏതാണെന്ന് ചോദിക്കുകയാണെങ്കിൽ അത് കാരവൻ കേരള, കാരവൻ കേരള. സ്ത്രീകൾക്കും കുട്ടികൾക്കുമായി വനിതാ പോലീസ് ഉദ്യോഗസ്ഥരുടെ നേതൃത്വത്തിലുള്ള സ്വയം പ്രതിരോധ പഠനം ജ്വാലയാണ്. സ്ത്രീകൾക്കും കുട്ടികൾക്കുമായിട്ട് വനിതാ പോലീസ് ഉദ്യോഗസ്ഥരുടെ നേതൃത്വത്തിലുള്ള സ്വയം പ്രതിരോധ പഠനം അല്ലെ, ജ്വലിക്കണം എന്നൊക്കെ ഓർക്കുക. അപ്പൊ പ്രതിരോധ പഠനം ഏതാണ്? ജ്വാല, ജ്വാല എന്നുള്ളത് ഓർത്തു വെക്കുക. മിനിസ്ട്രി ഓഫ് ആയുഷ് യോഗ മഹോത്സവം 2023 നടത്തിയിട്ടുള്ള നഗരം ന്യൂഡൽഹിയിലാണ്. മിനിസ്ട്രി ഓഫ് ആയുഷ് യോഗ മഹോത്സവം 2023 നടത്തിയിട്ടുള്ള നഗരം ഏതാണ്? ന്യൂഡൽഹിയിലാണ് കേട്ടോ, ന്യൂഡൽഹിയിലാണ്. അപ്പൊ നമ്മൾ പഠിച്ചിട്ടുള്ള പോയിന്റ്സ് ഒന്നും കൂടെ നോക്കിയിട്ട് നമുക്ക് അടുത്ത പോയിന്റിലേക്ക് കയറാം. നമ്മൾ എന്തൊക്കെയാ പറഞ്ഞേ? ആദ്യം മാധവ് കൗശിക്കിനെ കുറിച്ച് പറഞ്ഞു. കേന്ദ്ര സാഹിത്യ അക്കാദമി പ്രസിഡന്റായിട്ട് തിരഞ്ഞെടുക്കപ്പെട്ടത് മാധവ് കൗശിക്കിനെയാണ്. റിസർവ് ബാങ്ക് മുൻ ഗവർണറായിരുന്ന CD ദേശ്മുഖിന്റെ പേരിൽ പുനർനാമകരണം ചെയ്യപ്പെടുന്ന railway station Church Gate railway station. 2023 Thakazhi സാഹിത്യ പുരസ്കാര ജേതാവ് M മുകുന്ദനാണ്. ഇന്ത്യയിൽ ആദ്യമായി കടലിൽ കാറ്റാടിപ്പാടം ഒരുക്കുന്ന വൈദ്യുതി ഉൽപ്പാദിപ്പിക്കുന്നതിനുള്ള പദ്ധതി നടപ്പിലാക്കുന്നത് വിഴിഞ്ഞത്താണ്.
ദേശീയ ആയുഷ് മിഷൻ ഭാരതീയ ചികിത്സാ വകുപ്പിലൂടെ നടപ്പിലാക്കുന്ന ഗ്ലോക്കോമ പരിശോധന ക്യാമ്പയിനുകളുടെ പേര് ദൃഷ്ടിയാണ്. ലോകത്തിലെ ഏറ്റവും മികച്ച വിമാനത്താവളം എന്ന പദവി 12ാം തവണ നേടിയ ചാഗി വിമാനത്താവളം ഏത് രാജ്യത്താണ്? സിംഗപ്പൂരാണ്. ഉത്തരേന്ത്യയിലെ ആദ്യ ആണവ നിലയം നിലവിൽ വരുന്നത് ഗോരഖ്പൂരിലാണ്. 2023 ജ്ഞാനപാന പുരസ്കാരം ലഭിച്ചിട്ടുള്ള മലയാള കവി വി മധുസൂദനൻ നായരാണ്. സംസ്ഥാന സർക്കാരിന്റെ പരമോന്നത ദൃശ്യമാധ്യമ പുരസ്കാരമായിട്ടുള്ള ടെലിവിഷൻ ലൈഫ് ടൈം അച്ചീവ്മെന്റ് പുരസ്കാരം ലഭിച്ചിട്ടുള്ളത് ശ്യാമപ്രസാദിനാണ്. ജനിതക വിവരങ്ങൾ ക്രമപ്പെടുത്തി സൂക്ഷിക്കുന്ന ഇന്ത്യയിലെ ആദ്യത്തെ ഡാറ്റാ സെന്റർ, ജനിതകത്തിന്റെ ജാ വെച്ചിട്ട് തന്നെ genome data centre, genome data centre കേരളത്തില്. 2023 ഇന്ത്യ ടുഡേ മാഗസിന്റെ പുരസ്കാരം നേടിയ കേരള ടൂറിസം പദ്ധതി കാരവൺ കേരള. സ്ത്രീകൾക്കും കുട്ടികൾക്കുമായിട്ട് വനിതാ പോലീസ് ഉദ്യോഗസ്ഥരുടെ നേതൃത്വത്തിലുള്ള സ്വയം പ്രതിരോധ പഠനം ജ്വാല. ഏതാണ്? ജ്വാല. മിനിസ്ട്രി ഓഫ് ആയുഷ് യോഗ മഹോത്സവം 2023 നടത്തിയിട്ടുള്ള നഗരം ഏതാണെന്ന് ചോദിക്കുകയാണെങ്കിൽ അത് ന്യൂഡൽഹിയിലാണ് കേട്ടോ. എവിടെയാണ്? ന്യൂഡൽഹിയിലാണ്. അടുത്ത പോയിന്റ് നോക്കാം. ബാലസോറിൽ 10 വർഷത്തെ തടവ് ശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ട 2022 സമാധാന നൊബേൽ പുരസ്കാര ജേതാവും മനുഷ്യാവകാശ പ്രവർത്തകനുമായിട്ടുള്ള വ്യക്തി അലസ് ബിയാലിറ്റ്സ്കിയാണ് കേട്ടോ. ബാലസോറിലെ 10 വർഷത്തെ തടവ് ശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ട 2022 സമാധാന നൊബേൽ പുരസ്കാര ജേതാവും മനുഷ്യാവകാശ പ്രവർത്തകനുമായിട്ടുള്ള വ്യക്തി ആരാണ്? അലസ് ബിയാലിറ്റ്സ്കിയാണ്. കാഴ്ച പരിമിതർക്ക് സിഗ്നലുകൾ തൊട്ടറിയാനുള്ള സംവിധാനം ഒരുക്കുന്ന കേരളത്തിലെ ആദ്യ ജില്ല തൃശ്ശൂരാണ്. കാഴ്ച പരിമിതർക്ക് സിഗ്നലുകൾ തൊട്ടറിയാൻ അല്ലെ, അപ്പൊ ഒരു 3 പ്രാവശ്യമൊക്കെ തൊട്ട് നോക്കിക്കഴിയുമ്പോൾ മനസ്സിലാവുന്ന ഓർക്കുക. അപ്പൊ 3 എന്നുള്ള രീതിയിൽ തൃശ്ശൂരായിട്ടൊന്ന് കണക്ട് ചെയ്യാം കേട്ടോ. കാഴ്ച പരിമിതർക്ക് സിഗ്നലുകൾ തൊട്ടറിയാനുള്ള സംവിധാനം ഒരുക്കുന്ന കേരളത്തിലെ ആദ്യത്തെ ജില്ല തൃശ്ശൂർ ജില്ലയാണ്. നഗരപ്രദേശങ്ങളിലെ അപ്രതീക്ഷിത ആക്രമണങ്ങൾ തടയുവാനായിട്ടുള്ള കേരള പോലീസിന്റെ പദ്ധതി അവഞ്ചേഴ്സ് ആണ്. ഓക്കെ, നഗരപ്രദേശങ്ങളിലെ അപ്രതീക്ഷിത ആക്രമണങ്ങൾ തടയുവാനായിട്ടുള്ള കേരള പോലീസിന്റെ പദ്ധതി ഏതാണ്? അവഞ്ചേഴ്സ്. ഏതാണ്? അവഞ്ചേഴ്സ് എന്നുള്ളത് ഓർത്തു വെച്ചേക്കുക. യുനെസ്കോയുടെ 2023 അന്താരാഷ്ട്ര മാതൃഭാഷ അവാർഡ് ലഭിച്ചിട്ടുള്ളത് മഹേന്ദ്രകുമാർ മിശ്രയ്ക്കാണ്. മാതൃഭാഷ അവാർഡ് മാ വെച്ചിട്ട് തന്നെ മഹേന്ദ്രകുമാർ മിശ്ര. യുനെസ്കോയുടെ 2023 അന്താരാഷ്ട്ര മാതൃഭാഷ അവാർഡ് ലഭിച്ചിട്ടുള്ളത് മഹേന്ദ്രകുമാർ മിശ്രയ്ക്കാണ്. അമേരിക്കൻ ബഹിരാകാശ ഏജൻസിയായിട്ടുള്ള നാസയും ഇന്ത്യൻ ബഹിരാകാശ ഗവേഷണ കേന്ദ്രവും ചേർന്ന് വികസിപ്പിച്ച ഭൗമ നിരീക്ഷണ ഉപഗ്രഹം നിസാർ ആണ്. നിസാർ എന്ന് പറഞ്ഞാൽ NASA ISRO synthetic aperture radar ആണ് കേട്ടോ. അപ്പൊ അമേരിക്കൻ ബഹിരാകാശ ഏജൻസി ആയിട്ടുള്ള നാസയും ഇന്ത്യൻ ബഹിരാകാശ ഗവേഷണ കേന്ദ്രവും ചേർന്ന് വികസിപ്പിച്ച ഭൗമ നിരീക്ഷണ ഉപഗ്രഹം നിസാർ ആണ്. NISAR, NASA ISRO synthetic aperture radar. 2023 76-ാമത്തെ സന്തോഷ് trophy football ജേതാക്കള് കർണാടകയാണ്. 2023 76-ാമത്തെ സന്തോഷ് ട്രോഫി ഫുട്ബോൾ ജേതാക്കൾ ആരാണ്? കർണാടക.
ഫൈനലിൽ മേഘാലയയെ പരാജയപ്പെടുത്തി കർണാടകയും അഞ്ചാം കിരീടം നേടി. 2023-ലെ 76-ാമത്തെ സന്തോഷ് ട്രോഫി ഫുട്ബോൾ ജേതാക്കള് കർണാടകയാണ്. ആരാണ്? കർണാടക എന്നുള്ളത് ഓർത്തു വെച്ചേക്കുക. ഓക്കെ, അപ്പൊ ഒരു പ്രാവശ്യം കൂടെ ഒന്ന് വേഗം പറയാം. ബാലസോറിലെ 10 വർഷത്തെ തടവ് ശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ട 2022-ലെ സമാധാന നൊബേൽ പുരസ്കാര ജേതാവും മനുഷ്യാവകാശ പ്രവർത്തനവുമായിട്ടുള്ള വ്യക്തി ചോദിക്കുകയാണെങ്കിൽ അലസ് ബിയാലറ്റ്സ്കി. കാഴ്ച പരിമിതർക്ക് സിഗ്നലുകൾ തൊട്ടറിയാനുള്ള സംവിധാനം ഒരുക്കുന്ന കേരളത്തിലെ ആദ്യ ജില്ല തൃശ്ശൂര്. നഗരപ്രദേശങ്ങളിലെ അപ്രതീക്ഷിത ആക്രമണങ്ങൾ തടയുവാനായിട്ടുള്ള കേരള പോലീസിന്റെ പദ്ധതി അവഞ്ചേഴ്സ് ആണ്. യുനെസ്കോയുടെ 2023-ലെ അന്താരാഷ്ട്ര മാതൃഭാഷ അവാർഡ് ലഭിച്ചിട്ടുള്ളത് മഹേന്ദ്രകുമാർ മിശ്രയ്ക്കാണ്. 2023-ലെ അന്താരാഷ്ട്ര മാതൃഭാഷ അവാർഡ് ലഭിച്ചിട്ടുള്ളത് മഹേന്ദ്രകുമാർ മിശ്ര. അമേരിക്കൻ ബഹിരാകാശ ഏജൻസിയായിട്ടുള്ള നാസയും ഇന്ത്യൻ ബഹിരാകാശ ഗവേഷണ കേന്ദ്രവും ചേർന്ന് വികസിപ്പിച്ച ഭൗമ നിരീക്ഷണ ഉപഗ്രഹം നിസാർ ആണ്. ഓക്കെ, 2023-ലെ 76-ാമത്തെ സന്തോഷ് ട്രോഫി ഫുട്ബോൾ ജേതാക്കള് കർണാടകയാണ്. 2023-ലെ 76-ാമത്തെ സന്തോഷ് ട്രോഫി ഫുട്ബോൾ ജേതാക്കള് കർണാടകയാണ്. അടുത്ത പോയിന്റ് നോക്കാം. 15 വയസ്സിന് മുകളിലുള്ളവരെ ഡിജിറ്റൽ സാക്ഷരാക്കുന്നതിന് വേണ്ടി സംസ്ഥാന സാക്ഷരതാ മിഷന്റെ നേതൃത്വത്തിൽ നടപ്പിലാക്കുന്ന സമ്പൂർണ്ണ ഡിജിറ്റൽ സാക്ഷരതാ പദ്ധതി ഈ മുറ്റമാണ്. 15 വയസ്സിന് മുകളിലുള്ളവരെ ഡിജിറ്റൽ സാക്ഷരാക്കുന്നതിന് വേണ്ടിയിട്ട് സംസ്ഥാന സാക്ഷരതാ മിഷന്റെ നേതൃത്വത്തിൽ നടപ്പിലാക്കുന്ന സമ്പൂർണ്ണ ഡിജിറ്റൽ സാക്ഷരതാ പദ്ധതി ചോദിക്കുകയാണെങ്കിൽ ഈ മുറ്റം, ഈ മുറ്റം എന്നുള്ളത് ഓർത്തു വെക്കുക. ഇന്ത്യൻ എയർഫോഴ്സ് മിസൈൽ സ്ക്വാഡിന്റെ ആദ്യ വനിതാ commanding officer Shalisa Dhami. Indian air force missile സ്ക്വാഡിന്റെ ആദ്യ വനിതാ കമാൻഡിംഗ് ഓഫീസർ ആരാണ്? ഷാലിസ ധാമിയാണ് കേട്ടോ. ആരാണ്? Shalisa Dhami. Indian air force missile സ്ക്വാഡിന്റെ ആദ്യ വനിതാ കമാൻഡിംഗ് ഓഫീസർ ആരാണ്? ഷാലിസ ധാമിയാണ്. വനത്തിനുള്ളിൽ താമസിക്കുന്ന ആദിവാസി ഇതര കുടുംബങ്ങളെ പുനരധിവസിപ്പിക്കുന്നതിനായിട്ടുള്ള സർക്കാരിന്റെ റീബിൽഡ് കേരള ഡെവലപ്മെന്റ് പദ്ധതിയുടെ പേര് നവകിരണം എന്നാണ് കേട്ടോ. അപ്പൊ നവകിരണം എന്താണ്? റീബിൽഡ് കേരള ഡെവലപ്മെന്റ് പദ്ധതിയുടെ പുതിയ പേരാണ്. ഇനി എന്താണ് റീബിൽഡ് കേരള അല്ലെങ്കിൽ നവകിരണം എന്നൊക്കെ ചോദിക്കുകയാണെങ്കിൽ വനത്തിനുള്ളിൽ താമസിക്കുന്ന ആദിവാസി ഇതര കുടുംബങ്ങളെ പുനരധിവസിപ്പിക്കുന്നതിനായിട്ടുള്ള സർക്കാരിന്റെ റീബിൽഡ് കേരള ഡെവലപ്മെന്റ് പദ്ധതിയുടെ പുതിയ പേരാണ് നവകിരണം. ഓക്കെ, അപ്പൊ നവം ഈ വനം എന്നുള്ള രീതിയിൽ തിരിച്ചിടുമ്പോൾ നവം എന്നുള്ള രീതിയിൽ നമുക്ക് എടുക്കാം അല്ലെ. അപ്പൊ വനത്തിനുള്ളിൽ താമസിക്കുന്ന അല്ലെങ്കിൽ സർക്കാരിന്റെ റീബിൽഡ് കേരള ഡെവലപ്മെന്റ് പദ്ധതിയുടെ പുതിയ പേരാണ് നവകിരണം എന്നുള്ളത് ഓർത്തു വെക്കുക. അന്താരാഷ്ട്ര വനിതാ ദിനം മാർച്ച് 8-നാണ്. അതിന്റെ തീം ചോദിക്കുകയാണെങ്കിൽ എംബ്രേസ് ഇക്വിറ്റി അല്ലെങ്കിൽ നീതിയെ പുണരുക. 2023-ലെ അന്താരാഷ്ട്ര വനിതാ ദിനത്തിന്റെ തീം എന്താ? നീതിയെ പുണരുക, നീതിയെ പുണരുക, എംബ്രേസ് ഇക്വിറ്റി. 2023-ലെ അന്താരാഷ്ട്ര വനിതാ ദിനത്തിന്റെ ഭാഗമായി ഐക്യരാഷ്ട്ര സംഘടന പ്രഖ്യാപിച്ചിട്ടുള്ള ആശയം ഡിജിറ്റൽ ലോകം എല്ലാവർക്കും, നൂതനത്വവും സാങ്കേതിക വിദ്യയും ലിംഗസമത്വത്തിന്, Digit all innovation and technology for gender equally. 2023-ലെ അന്താരാഷ്ട്ര വനിതാ ദിനത്തിന്റെ ഭാഗമായി ഐക്യരാഷ്ട്ര സംഘടന പ്രഖ്യാപിച്ചിട്ടുള്ള ആശയം ഡിജിറ്റൽ ലോകം എല്ലാവർക്കും, നൂതനത്വവും സാങ്കേതിക വിദ്യയും ലിംഗസമത്വത്തിന്, digit all innovation and technology for gender equally എന്നുള്ളതാണ്. ഓക്കെ, ഓക്കെ, അപ്പൊ നമ്മുടെ ക്ലാസ് ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. ഇനിയും മാർച്ച് മാസത്തിലത്തെ കുറച്ചും കൂടെ കാര്യങ്ങൾ നമുക്ക് ഡിസ്കസ് ചെയ്യാനുണ്ട്. അത് നെക്സ്റ്റ് വീഡിയോ ആയിട്ട് ഞാൻ ചെയ്യാം. അപ്പൊ അതിനു മുമ്പ് നിങ്ങൾക്കായിട്ടുള്ള ഒരു ചോദ്യം കേട്ടോ. 2023-ലെ തകഴി സാഹിത്യ പുരസ്കാരം കിട്ടിയിട്ടുള്ളത് ആർക്കാണ്? എല്ലാവരും ഒന്ന് കമന്റ് ചെയ്യുക. അതേപോലെ തന്നെ കറക്റ്റ് ആയിട്ട് നിങ്ങൾക്ക് ഇനിയുള്ള ക്ലാസ്സുകൾ ഫോളോ ചെയ്യാൻ തീർച്ചയായിട്ടും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ, നോട്ടിഫിക്കേഷൻ ഓൾ കൊടുക്കാൻ മറക്കണ്ട കേട്ടോ. അപ്പോഴായിരിക്കും നിങ്ങൾക്ക് എല്ലാ നോട്ടിഫിക്കേഷനും കിട്ടുക. ഓക്കെ, അതേപോലെ തന്നെ അഡ 24/7 നമ്മൾ LDC 2024-ന്റെ ഫ്രീ ക്ലാസ്സുകൾ ചെയ്യുന്നുണ്ട്. എല്ലാ ദിവസവും കാലത്ത് 11 മണിക്കാണ് അവിടുത്തെ ക്ലാസ്. നമ്മൾ ഫിസിക്സ്, മാത്സ്, കെമിസ്ട്രി അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമ്മളവിടെ ചെയ്യുന്നുണ്ട് കേട്ടോ. ഓക്കെ, അപ്പോൾ അതും മറക്കണ്ട. എല്ലാ ദിവസവും കാലത്ത് അവിടെയും കൂടെ ഫോളോ ചെയ്യാൻ മറക്കണ്ട കേട്ടോ. അപ്പോൾ തീർച്ചയായിട്ടും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫ്രണ്ട്സിനൊക്കെ മാക്സിമം ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യാനും കമന്റ് ചെയ്യാനും മറക്കണ്ട. അപ്പോൾ നമുക്ക് നെക്സ്റ്റ് വീഡിയോ ആയിട്ട് കാണാം.